Hello, good morning. ഇന്ന് രാവിലെ ചോറ് വെച്ചില്ല കേട്ടോ, ഫ്രൈഡ് റൈസാണ് കുട്ടികൾ കൊണ്ടുപോയത്. അപ്പം ഞാൻ വിചാരിച്ചു ചോറുണ്ടാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊരു റെഡ് റൈസാണ് കേട്ടോ. നമ്മളുടെ തവിടുള്ള അരി എന്നൊക്കെ പറയില്ലേ, മുമ്പൊക്കെ എല്ലാവരും കഴിച്ചുകൊണ്ടിരുന്ന റൈസാണ്. പിന്നെയാണല്ലോ ഈ വൈറ്റ് റൈസിലേക്ക് ഒക്കെ വന്നത്. അപ്പം ഞാനത് വേഗം അരമണിക്കൂറൊന്ന് കുതിർത്ത് വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് വേവിക്കാൻ വേണ്ടി വെച്ചത്. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കുക്കറിൽ ഒരു അഞ്ച് വിസിൽ അഞ്ച് വിസിൽ അടി അടിക്കുമ്പോഴത്തേക്ക് ചോറ് നന്നായി വെന്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ വെള്ളം ഊറ്റുന്നതാണെങ്കിൽ ഊറ്റിയെടുക്കാം. ഞാനിവിടെ തന്നെ ഇങ്ങനെ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യാറ് ഈ റൈസ്. കാരണം നല്ല തവിടുള്ള ഹെൽത്തി ആയിട്ടുള്ള റൈസ് അല്ലേ. ഞാൻ വിചാരിച്ചു ഒരു മോര് കറിയും കൂടി ഉണ്ടാക്കാമെന്ന്. സിമ്പിളായിട്ടുള്ള തട്ടിക്കെട്ട് തട്ടിക്കൂട്ട് മോര് കറിയാണ് കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടി പൊട്ടി അതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളി വട്ടത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ആ ഒന്ന് നന്നായി ഫ്രൈ ചെയ്തെടുക്കണേ, ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടതിന് ശേഷം ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. ഇത് തൈര് ഞാനൊന്ന് മിക്സിയിലിട്ട് ഒന്ന് അടച്ചെടുത്തതാണ്. ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചിട്ട് അത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം സൈഡിലോട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ചോറിൻ്റെ കൂടെ കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല കുറുകിയ മോര് കറി, തേങ്ങയൊന്നും അരക്കാത്ത. ഇപ്പോൾ രാവിലെ കൊണ്ടുപോയതിൻ്റെ ബാക്കിയാണ്. കോൺ വേവിച്ചതുണ്ട്, ഇന്നലത്തെ മീൻകറിയുണ്ട്, ഇപ്പോൾ നമ്മൾ മോര് കാച്ചിയില്ലേ അതുണ്ട്, ഇച്ചിരി ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടിയുണ്ട്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് മില്ലറ്റ് കഞ്ഞി. ഇത് രാവിലെയാണ് കേട്ടോ, ഫുഡ് കഴിച്ചിട്ടില്ല. ഹസ്ബൻഡ് രാവിലെ മില്ലറ്റ് കഞ്ഞിയാണ് കുടിക്കാറ്. അപ്പോൾ കുക്കർ അതാ വിസിലടിക്കുന്നുണ്ട്. ഇത് അഞ്ച് വിസിലാകുമ്പോൾ നമ്മൾക്കിതൊന്ന് ഓഫ് ചെയ്യാം. പിന്നെ ഞാൻ കാണിക്കാം കേട്ടോ ആ റൈസ് എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന്. കണ്ടില്ലേ, നല്ല റെഡ് കളറ് റൈസാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കഴിക്കാൻ ചെറിയൊരു ഒരു ഒരു വല്ലാത്തൊരു ടേസ്റ്റാണ്. നല്ലൊരു ചെറിയ മധുരവും, വല്ലാത്ത മോശം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ചെറിയൊരു മധുരമൊക്കെ ആയിട്ടുള്ള ഒരു റൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വെക്കുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് ഒരു കേക്ക് ഉണ്ടാക്കാനുണ്ടായിരുന്നു, ഒരു ചോക്ലേറ്റ് കേക്ക്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനായി. ഉച്ചയായി കേട്ടോ, ഉച്ചയൊക്കെ കഴിഞ്ഞു, ആ ഫുഡൊക്കെ കഴിച്ച് തുടങ്ങിയതാണ്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, by.